കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തതിന് ശേഷം ദമ്പതികളിൽ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ആ മ്യൂച്വൽ ഡിവോഴ്സ് പ്രോസസ്സിൽ നിന്നും പിന്മാറുവാനായിട്ട് സാധിക്കുമോ, അങ്ങനെ പിന്മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള പണിഷ്മെന്റുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മ്യൂച്വൽ ഡിവോഴ്സ് പ്രോസസ്സിൽ രണ്ട് മോഷൻസ് ആണുള്ളത്, ഫസ്റ്റ് മോഷൻ, സെക്കൻഡ് മോഷൻ. അപ്പോൾ ഈ പറയുന്ന മോഷൻസിൽ ഏതെങ്കിലും ഒരു പ്രോസസ്സിൽ നിന്ന് പിന്മാറിയാൽ എന്ത് സംഭവിക്കും? നമുക്കൊരു ഹൈക്കോടതി ഉത്തരവ് അതിനെ പറ്റിയിട്ട് വ്യക്തമായി അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ ഉത്തരവ് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് പറയുന്ന പോയിന്റ് അപ്പം എങ്ങനെയാണ്? Before passing a decree of mutual consent divorce, either of the parties may withdraw his or her consent because the consent of both the parties are necessary at the time of second motion എന്ന് പറയുന്നുണ്ട്. അവയോട് പ്രത്യേകം ഓർത്തിരിക്കുക, second motion. Then second point നോക്കാം. Either husband or wife can withdraw consent before filing the second motion petition. Then third point, however, the court have come down heavily on parties who have misused the first motion to take some advantage. And ആ അഡ്വാൻറ്റേജ് എടുത്താലാണ് ഇഷ്യൂ വരുന്നത്. പോയിന്റ് നോക്കേണ്ടത്, the withdrawal of consent after recording of statement in first motion may result in initiation of proceedings under Contempt of Court Act 1971 against the defaulting party എന്ന് വ്യക്തമായിട്ട് കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കണ്ടും സൂക്ഷിച്ചിട്ടായിരിക്കും പിന്മാറുക എന്നുള്ളത് മാത്രമാണ് എനിക്കതിൽ പറയാനായിട്ടുള്ളൂ. അപ്പോൾ കോടതി വിധി അങ്ങനെ ഉള്ളത് കൊണ്ട് 2018-ൽ വന്നിട്ടുള്ള ഹൈക്കോടതി ഉത്തരവാണ്. അപ്പം അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് മ്യൂച്വൽ ഡിവോഴ്സ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.